തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വാശിയേറിയ മത്സരം നടക്കുന്ന തിരുവനന്തപുരം കാര്യവട്ടം വാർഡിലെ NDA സ്ഥാനാർത്ഥി സന്ധ്യാ റാണി ചില്ലറക്കാരിയല്ല. വർഷങ്ങളായി കഴക്കൂട്ടത്തെ ഗതാഗതം നിയന്ത്രിച്ചിരുന്ന ട്രാഫിക് വാർഡിൽ നിന്നാണ് കൗൺസിലർ കുപ്പായമണിയാൻ ജനവിധി തേടുന്നത്. വയോജന സംരക്ഷണവും സ്ത്രീ സുരക്ഷയുമൊക്കെ വാർഡിൽ നടപ്പാക്കണമെന്നാണ് സന്ധ്യയുടെ സ്വപ്നം.
തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ആവേശം മുറുകുമ്പോൾ തലസ്ഥാനത്തും നഗരസഭ പിടിക്കുവാനുള്ള അരയും തലയും മുറുക്കിയുള്ള പ്രചാരണം നടക്കുകയാണ്. തിരുവനന്തപുരം നഗരസഭയുടെ പരിധിയിൽ വരുന്ന പുതിയ വാർഡായ കാര്യവട്ടത്തും ബിജെപിയുടെ പ്രചാരണം പൊടിപൊടിക്കുകയാണ്. കന്നിയങ്കത്തിനിറങ്ങുന്ന ബിജെപി സ്ഥാനാർത്ഥി സന്ധ്യാ റാണി സുപരിചിതയാണ്. ഏറെ വർഷമായി IT നഗരമായ കഴക്കൂട്ടത്തിന്റെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് കടിഞ്ഞാണിടാൻ ട്രാഫിക് വാർഡനായിരുന്ന സന്ധ്യയുടെ പ്രയത്നത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ട്രാഫിക് വാർഡൻ എന്ന കുപ്പായം അഴിച്ചുവെച്ച് കൗൺസിലർ കുപ്പായമിടാനൊരുങ്ങുന്ന സന്ധ്യയ്ക്ക് വാർഡിനെക്കുറിച്ചും വികസനത്തെക്കുറിച്ചും കൃത്യമായ കാഴ്ചപ്പാടുമുണ്ട്.
ഉണ്ട്. ഉദയൻ ചേട്ടനാണ് ഇവിടെ മുൻപ് സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് ജയിച്ച് ആ ചേട്ടൻ നല്ല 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 കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം എല്ലാവർക്കും എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ മുൻപ് ട്രാഫിക് ഡ്യൂട്ടിക്ക് എങ്ങനെയാണോ ഞാൻ നിന്നത്, എങ്ങനെയാണോ എല്ലാവരും സഹായിച്ചത്, അതുപോലെ ഇനി എനിക്ക് സഹായിക്കണമെന്നാണ് ആഗ്രഹം.
നിരവധി വികസനം നടന്ന ചെമ്പഴന്തി വാർഡിന്റെ പരിധിയിൽപ്പെട്ടിരുന്ന കാര്യവട്ടത്ത് ബിജെപി നേതാവും മുൻ കൗൺസിലറുമായ ചെമ്പഴന്തി ഉദയൻ ജനകീയ പദ്ധതികളും വികസന പദ്ധതികളും നടപ്പാക്കിയിട്ടുണ്ട്. ഭരണ തുടർച്ചയിലൂടെ വികസന അനന്തപുരി എന്ന ബിജെപി ലക്ഷ്യം സാക്ഷാത്കരിക്കാനാണ് സന്ധ്യയുടെയും ശ്രമം. ജനം, തിരുവനന്തപുരം.